ഓഹരി വിപണിയെക്കുറിച്ച് അറിയേണ്ടതെല്ലാം.
ഓഹരികളുടെ കൈമാറ്റത്തിനായുള്ള ധനകാര്യ സംവിധാനമാണ് ഓഹരി വിപണി. സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ ഓഹരി വിപണിയുടെ ഏറ്റവും ചലനാത്മകമായ ഭാഗമാണ്. ഓൾഡ് ഇഷ്യൂ മാർക്കറ്റ് എന്നും ഇത് അറിയപ്പെടാറുണ്ട്. ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനികളുടെ ഓഹരികളും കടപ്പത്രങ്ങളും വാങ്ങുകയും വിൽക്കപ്പെടുകയും ചെയ്യപ്പെടുന്ന സംഘടിതമായ ഒരു വിപണിയാണ് ഇത്.
ഓഹരി വിപണിയുടെ ചരിത്രം.
പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ഫ്രാൻസിൽ, ബാങ്കുകൾക്ക് വേണ്ടി കാർഷിക സമൂഹങ്ങളുടെ കടങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും നിയന്ത്രിക്കുന്നതിലും കോർട്ടിയേഴ്സ് ഡി ചേഞ്ച് ശ്രദ്ധിച്ചിരുന്നു. ഈ മനുഷ്യരും കടം കൊണ്ട് കച്ചവടം നടത്തിയിരുന്നതിനാൽ, അവരെ ആദ്യത്തെ ബ്രോക്കർമാർ എന്ന് വിളിക്കാം. ഇറ്റാലിയൻ ചരിത്രകാരനായ ലോഡോവിക്കോ ഗുയിക്യാർഡിനി, പതിമൂന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ബ്രൂഗസ് വാൻ ഡെർ ബ്യൂർസ് എന്ന കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സത്രം അടങ്ങിയ മാർക്കറ്റ് സ്ക്വയറിൽ ചരക്ക് വ്യാപാരികൾ വെളിയിൽ ഒത്തുകൂടി, ആയിരത്തി നാനൂറ്റി ഒമ്പത് ഇൽ അവർ ബ്രഗ്സ് ബ്യൂർസ് ആയിത്തീർന്നു, അത് സ്ഥാപനവൽക്കരിച്ചു.
ഇന്ത്യൻ ഓഹരി വിപണികളെക്കുറിച്ചും ഓഹരികളിൽ എങ്ങനെ വ്യാപാരം ചെയ്യുന്ന എന്നതിനെക്കുറിച്ചും അടുത്ത എപ്പിസോഡുകളിൽ തുടരുന്നതാണ്.